Mazhathorummunpeയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. കടപ്പാട്ടൂരെത്തുന്ന മനു അലീനയെ കണ്ട് പഠിച്ചെന്തെങ്കിലും ഒരു ജോലി വാങ്ങണമെന്ന് പറയുന്നുണ്ട്. പഠിക്കാൻ ആഗ്രഹമൊന്നുമില്ലാഞ്ഞിട്ടല്ല, അതിനുള്ള സാമ്പത്തികം കണ്ടെത്താൻ കഴിയാഞ്ഞിട്ടാണെന്ന് അലീനയും പറയുന്നുണ്ട്. അതൊക്കെ നമുക്ക് മാനേജ് ചെയ്യാമെന്നും സമയം വൈകിട്ടില്ലെന്നും താനും ഒരു കൈ സഹായിക്കാമെന്നും മനുവും പറയുന്നുണ്ട്. സാമ്പത്തികമോർത്ത് വറീഡാവണ്ട, നമുക്ക് സംഘടിപ്പിക്കാം അല്ലേ മുത്തശ്ശിയെന്ന് മനുവും മുത്തശ്ശിയോടായി ചോദിക്കുന്നുണ്ട്. മുത്തശ്ശിയും കൂടി അവനെ സപ്പോർട്ട് ചെയ്യുമ്പോഴേക്കും അയ്യോ താൻ ഇവിടെ വന്ന കാര്യം മറന്നുപോയെന്ന് പറഞ്ഞ് താൻ കൊണ്ടുവന്ന കവറിൽ നിന്ന് മുത്തശ്ശിക്കുള്ള ഗിഫ്റ്റ് എടുത്ത് കൊടുക്കുന്നുണ്ട് മനു. ഇത് മുത്തശ്ശിക്കുള്ള സ്പെഷ്യൽ ഗിഫ്റ്റ്, ഒരു മൊബൈൽ ഫോൺ എന്ന് പറഞ്ഞ് അവൻ ആ മൊബൈൽ മുത്തശ്ശിയുടെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. മുത്തശ്ശി സന്തോഷത്തോടെ അത് വാങ്ങിക്കൊണ്ട് ദേ നോക്കിക്കെടി മോളെ, ആ കണ്ണട ഇങ്ങോട്ട് എടുത്തോണ്ട് വാന്ന് അലീനയോടായി പറയുന്നുണ്ട്. മുത്തശ്ശിക്ക് കണ്ണട എടുത്തു കൊടുത്തോണ്ട് മുത്തശ്ശി എപ്പോഴും പറയുമായിരുന്നു, ഇപ്പൊ ഹാപ്പി ആയില്ലെന്ന് അലീന ചോദിക്കുന്നുണ്ട്. ഹാപ്പി ആയെന്ന് മുത്തശ്ശി സമ്മതിക്കുമ്പോഴേക്കും ഇപ്പൊ മനസ്സിലായോ, ഈ മനുഷ്യങ്കർ ഒരു വാക്ക് പറഞ്ഞാൽ അത് വാക്കായിരിക്കും. ഇതില് സിമ്മും ഇട്ടിട്ടുണ്ട്, ചാർജും ചെയ്തിട്ടുണ്ട്, അത്യാവശ്യം നമ്പറുകളെല്ലാം മലയാളത്തിൽ സേവ് ചെയ്തിട്ടുമുണ്ട് എന്ന് മനു പറയുമ്പോഴേക്കും എന്റെ പൊന്നുമോനെ, എന്നാലും ഇത് ഓർത്തോണ്ട് നീ എനിക്ക് വാങ്ങിക്കൊണ്ടുവന്ന് തന്നല്ലോ, നന്നായി എന്ന് പറഞ്ഞ് ഇത് നോക്കടിന്നും പറഞ്ഞ് അലീനെ വിളിച്ച് കാണിക്കുന്നുണ്ട് മുത്തശ്ശി. അപ്പോഴേക്കും മുത്തശ്ശിയുടെ അരികിലുള്ള സ്റ്റൂളിൽ ഇരുന്നുകൊണ്ട് മനു മുത്തശ്ശിയുടെ മൊബൈലിലേക്ക് കോൾ ചെയ്യുന്നുണ്ട്. മുത്തശ്ശി ഇതാരാന്ന് അത്ഭുതപ്പെടുമ്പോഴേക്കും കണ്ടില്ലേ മനുശങ്കർ എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശിക്ക് ആ കോൾ എടുക്കാനായി പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് മനു. മുത്തശ്ശി ആ കോൾ അറ്റൻഡ് ചെയ്യുമ്പോഴേക്കും ഹലോ, ഇത് മുത്തശ്ശിയാണോ എന്ന് മനു. ആണല്ലോ എന്ന് മുത്തശ്ശി പറയുമ്പോഴേക്കും മുത്തശ്ശിക്ക് സുഖമാണോന്ന് മനു. അല്ലല്ലോ എന്ന് മുത്തശ്ശി പറയുമ്പോഴേക്കും മനു കോൾ നിർത്തിക്കൊണ്ട് സുഖമല്ലെങ്കിൽ സുഖമല്ല എന്ന് പറയണ്ടേ മുത്തശ്ശി എന്ന് ചോദിക്കുന്നുണ്ട്. അവരുടെ ഈ കളിയെല്ലാം കണ്ട് അലിനെ ചിരിച്ചോണ്ട് നിൽക്കുമ്പോഴേക്കും ഒന്ന് പോടാ അവിടുന്ന്, കല്യാണ പ്രായമായിട്ടും കുട്ടിക്കളിയൊന്നും മാറിയിട്ടില്ല എന്ന് പറഞ്ഞ് മുത്തശ്ശി അവനെ വഴക്ക് പറയുമ്പോഴേക്കും ഇത് നോക്കിക്കൊണ്ടിങ്ങനെ ഇരിക്കാതെ വിളിക്കണം കേട്ടോ എന്ന് മനുവും. പിന്നീട് മനുവും ബാലചന്ദ്രനും കൂടി ഡൈനിങ് ഹാളിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതാണ് കാണിക്കുന്നത്. തന്റെ അച്ഛൻ ശിവനെ വിളിച്ചില്ലെന്ന പരിഭവം മനു പറയുന്നുണ്ട്. നീ പറഞ്ഞത് ശരിയാ, ശിവേട്ടൻ ഇങ്ങോട്ട് വിളിച്ചില്ലെങ്കിലും ഞാൻ അങ്ങോട്ട് വിളിച്ച് അന്വേഷിക്കേണ്ടതായിരുന്നു. ഒന്നാമത് ഇവിടെയും അവിടെയും തമ്മിൽ സമയത്തിന് മാറ്റമുണ്ടല്ലോ എന്ന് ബാലചന്ദ്രൻ പറയുന്നുണ്ട്. അരമണിക്കൂർ ഒരു വ്യത്യാസം തന്നെയാ, ഇവിടെ ഇപ്പോ 24 hours പോലും തികയുന്നില്ലെന്ന് മനുവും പറയുന്നുണ്ട്. അവരുടെ സംസാരം മുകളിലെ സ്റ്റെയർ കേസിനടുത്തു നിന്ന് രോഹിത് ഒളിഞ്ഞു നോക്കുന്നുണ്ട്. തമ്മിൽ തമ്മിൽ പറയാനൊന്നുമില്ല എന്നുള്ളതാണ് വാസ്തവം. സുഖാണോ അത്രയുള്ളൂ ചോദിക്കാൻ. പിന്നെ ഗംഗേട്ടന്റെയും രാജീവേട്ടന്റെയും കാര്യം പറയണ്ടല്ലോ എന്ന് ബാലചന്ദ്രൻ മനുവിനോടായി പറയുമ്പോഴേക്കും അലീന ചായയും കൊണ്ട് വരുന്നുണ്ട്. അലീനയോടായി ബാലചന്ദ്രൻ നിന്റെ മാഡത്തിന്റെ ആങ്ങളമാരെ കുറിച്ച് പറയുകയായിരുന്നു. എല്ലാവർക്കും കൂടി ഒരേ ഒരു പെങ്ങളാ വൈജ, എന്നെ വിളിച്ച് വിശേഷമൊന്നും ചോദിക്കണ്ട. അവളെ ഇവലാരെങ്കിലും വിളിച്ച് ഒരക്ഷരം ചോദിക്കുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാരും തിരക്കിലല്ലേ. ഞാനും ഓടി നടന്ന് സമ്പാദിച്ചു കൂട്ടുവാ. എന്തിനാന്ന് ചോദിച്ചാ ആ ആർക്കു വേണ്ടിയിട്ടാ ഈ കഷ്ടപ്പെടുന്നെന്ന് ചോദിച്ചാ എന്ന് പറഞ്ഞ് മൊബൈലിൽ നോക്കി സമയം വൈകിയത് കണ്ട് ഞാനൊന്ന് റെഡിയാവട്ടെ, പൈസയുണ്ടാക്കാൻ സമയമായി എന്ന് പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ അകത്തേക്കായി പോകുന്നുണ്ടേ. അപ്പോഴേക്കും മനു അലീനയോട് പറയുന്നുണ്ട്, ആന്റിയുടെ ബന്ധുക്കളൊക്കെ പല വഴിക്കാ, എവിടെയെങ്കിലും വെച്ച് കണ്ടാ തിരിച്ചറിയാൻ പോലും കഴിയില്ല എന്ന് മനു പറയുമ്പോൾ മുത്തശ്ശ മരിച്ചപ്പോ എല്ലാരും എത്തിയിരുന്നില്ലേ എന്ന് അലീന ചോദിക്കുന്നുണ്ട്. വന്നിരുന്നു, എല്ലാരും വന്നിരുന്നു. സിംഗപ്പൂരിന്ന് ചെറിയച്ഛൻ രാജീവ് മേനോൻ, പിന്നെ നീലഗിരിന്ന് ഗംഗാധരൻ വല്യച്ഛൻ എല്ലാരും വന്നിരുന്നു. കണ്ണടച്ചു കിടക്കുന്ന മുത്തശ്ശനു നേരെ ഒന്ന് നോക്കി. അടക്കം കഴിഞ്ഞപ്പോ എല്ലാരും പിരിഞ്ഞുപോയി. അവർക്കൊന്നും സംസാരിക്കാൻ പോലും സമയമില്ലായിരുന്നു. ഒന്ന് മുഖം കാണിച്ചു, അത്രയേ ഉള്ളൂ എന്ന് മനു പറയുമ്പോഴേക്കും അലീന സങ്കടത്തോടെ മുത്തശ്ശനെ കുറിച്ച് ഓർക്കുമ്പോഴാ അന്ന് എന്നെ അനുഗ്രഹിച്ചതാ നന്നായി വരുമെന്ന് എന്ന് അലീന പറയുമ്പോൾ നന്നായി വരണം, അലീനയ്ക്ക് നല്ലത് വരേണ്ടതേ എൻ്റെ കടമ കൂടിയാണെന്ന് മനു പറയുന്നുണ്ട്. അലീന ടെൻഷനോടെ നിൽക്കുമ്പോഴേക്കും മനു അന്ന് മുത്തശ്ശൻ രോഗക്കിടക്കയിൽ വെച്ച് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓർത്തെടുക്കുന്നുണ്ട്. അലീനയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരണമെന്നും അവൾക്കൊരു താങ്ങായി നിൽക്കണമെന്നും അവൾക്ക് എവിടെയെങ്കിലും ഒരു ജോലി ഒപ്പിച്ചു കൊടുക്കണമെന്നും മനുവിൻ്റെ ഒരു നോട്ടം അവൾക്കുമേലുണ്ടാവണമെന്നും അതവൻ്റെ കടമയാണെന്നും മുത്തശ്ശൻ പറയുന്നതെല്ലാം മനു ഓർത്തെടുക്കുന്നുണ്ട്. ഓരോന്ന് ഓർത്തു നിൽക്കുന്ന മനു മനു വേട്ടാന്നുള്ള അലീനയുടെ വിളി കേട്ടാണ് ഉണരുന്നത്. ചായ കുടിക്കുന്ന അലീന പറയുമ്പോഴേക്കും മനു ചായ കുടിച്ചോണ്ടിരിക്കുന്നുണ്ട്. മനുവിനെ ഒളിഞ്ഞു നോക്കിക്കൊണ്ട് സ്റ്റെയർകേസിനരികിൽ നിന്ന രോഹിത് പെട്ടെന്ന് തന്നെ റൂമിലേക്ക് വന്ന് കോളേജിൽ പോവാൻ റെഡിയാവുന്നുണ്ട്. മനു അപ്പോഴും അലീനയോട് മുത്തശ്ശന്റെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മുത്തശ്ശൻ എനിക്ക് എല്ലാമായിരുന്നു, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്, ആ നഷ്ടം പറഞ്ഞറിയിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് മനു ടെൻഷനോടെ നിൽക്കണ കണ്ട് സാരമില്ല മനുവേട്ടാ, മുത്തശ്ശനെ കുറിച്ചുള്ള നല്ല ഓർമ്മകളെങ്കിലും ബാക്കിയുണ്ടല്ലോ എന്ന് അലീനയും അവനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. മനുവിന്റെ കണ്ണിൽപ്പെടാതെ എങ്ങനെയെങ്കിലും പുറത്തോട്ടിറങ്ങുക എന്നതാണ് രോഹിത്തിന്റെ ലക്ഷ്യം. രോഹിത് പെട്ടെന്ന് തന്നെ സ്റ്റെയർകേസ് ഇറങ്ങി മനുവിനെ കണ്ടില്ലെന്ന ഭാവത്തിൽ പെട്ടെന്ന് തന്നെ പുറത്തോട്ടിറങ്ങി പോവാൻ തുടങ്ങുന്നുണ്ട്. മനു അപ്പോഴേക്കും രോഹിത് എന്ന് വിളിക്കുമ്പോഴേക്കും രോഹിത് തിരിഞ്ഞു നിന്ന് ആ മനുവേട്ടാ എപ്പോ വന്നെന്ന് ചോദിക്കുന്നുണ്ട്. മനു അവന്റെ അടുത്തേക്ക് ചെന്ന് കുറച്ചു നേരമായി, നിന്റെ ക്ലാസ്സൊക്കെ എങ്ങനെ പോകുന്നു എന്ന് ചോദിക്കുന്നുണ്ടേ. ഓ എന്നാ പറയാനാ, മിക്ക ദിവസവും സ്ട്രൈക്കാ, പ്രത്യേകിച്ച് വല്ലതും വേണോ, എല്ലാ ദിവസവും എന്തേലുമൊക്കെ വിഷയമുണ്ടാവും എന്ന് രോഹിത് പറയുമ്പോഴേക്കും നിന്നെ ഒന്ന് കാണാനിരിക്കുകയായിരുന്നു ഞാനെന്ന് മനു പറയുന്നുണ്ട്. രോഹിത് അമ്പരപ്പോടെ നിൽക്കുമ്പോഴേക്കും ഹരി വിളിക്കാറുണ്ടോ നിന്നെ എന്ന് മനു ചോദിക്കുന്നുണ്ട്. ഡൈനിങ് ടേബിൾ റെഡിയാക്കിക്കൊണ്ടിരുന്ന അലീനയും ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടേ. വിളിച്ചില്ലെന്ന് രോഹിത് പറയുമ്പോൾ വിളിക്കാറേ ഇല്ലേ എന്ന് മനു ചോദിക്കുന്നുണ്ട്. ഇപ്പം അങ്ങനെ കോളൊന്നുമില്ലെന്ന് രോഹിത് പറയുമ്പോൾ നീ അങ്ങോട്ടൊന്ന് മനുവേട്ടന് ഇതെന്തു പറ്റി, ഞാൻ പറഞ്ഞില്ലേ വിളിക്കാറുമില്ല കാണാറുമില്ല, അല്ലെങ്കിൽ തന്നെ ഇപ്പൊ ആരെയും വിളിക്കാനോ സംസാരിക്കാനുമുള്ള ടൈമൊന്നുമില്ല, പഠിക്കാൻ ഒരുപാടുണ്ട്, എക്സാമും സ്റ്റാർട്ട് ചെയ്തു, അയ്യോ ഇപ്പൊ തന്നെ വൈകി, ഞാൻ പോവുകയാണ് എന്നും പറഞ്ഞുകൊണ്ട് രോഹിത് പെട്ടെന്നിറങ്ങി പോകുന്നുണ്ടേ. പുറത്തോട്ടിറങ്ങുന്ന രോഹിത് വീണ്ടും സിറ്റൗട്ടിൽ നിന്ന് മനുവിനെ ഒളിഞ്ഞു നോക്കുന്നുണ്ട്. എന്തു ചെയ്യണമെന്നറിയാതെ അവൻ പെട്ടെന്ന് തന്നെ തന്റെ ബൈക്കിൽ കയറുമ്പോഴേക്കും ഒരു കോൾ ചെയ്തുകൊണ്ട് മനുവും സിറ്റൗട്ടിലേക്ക് വരുന്നുണ്ട്. അവൻ പോവാതെ ബൈക്കിലിരിക്കണ കണ്ട് എന്താണെന്ന് മനു ആംഗ്യത്തിലൂടെ ചോദിക്കുന്നുണ്ട്. ബൈക്ക് കംപ്ലൈന്റാ തോന്നുന്നു, ഇപ്പൊ റെഡി ആയിക്കോളും, ഇത് പതിവാ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ മനുവിനോടായി അതെ മനുവേട്ടൻ എപ്പോ പോവുമെന്ന് ചോദിക്കുന്നുണ്ട്.
മനു അത് ശ്രദ്ധിക്കാതെ കോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേക്കും ബാലചന്ദ്രനും പോവാൻ റെഡിയായി സിറ്റൗട്ടിലേക്ക് വരുന്നുണ്ട്. താൻ ഇറങ്ങണമെന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും അർജന്റ് കോളാണെന്ന് മനു പറയണ കേട്ട് ബാലചന്ദ്രൻ യാത്ര പറഞ്ഞിറങ്ങുന്നുണ്ടേ. അപ്പോഴേക്കും രോഹിത്തും തന്റെ ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് ഗേറ്റിനരികിൽ ചെന്ന് നിന്ന് മിററിലൂടെ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്ന മനുവിനെ നോക്കുന്നുണ്ട്. ബാലചന്ദ്രൻ കൂടി കാറെടുത്ത് പുറത്തോട്ട് ഇറങ്ങുമ്പോഴേക്കും രോഹിത്തും തന്റെ ബൈക്ക് ഓടിച്ചു പോകുന്നുണ്ടേ. ഓടിച്ചു പോകുന്ന രോഹിത് റോഡിനരികിൽ തന്നെയുള്ള ഒരു കുറ്റിക്കാട്ടിലേക്ക് തന്റെ ബൈക്ക് ഓടിച്ചു നിർത്തിക്കൊണ്ട് ഹരിയെ കോൾ ചെയ്യുന്നുണ്ട്. ഹരി കോൾ എടുക്കുമ്പോഴേക്കും എടാ നീ ഉടനെ ഇങ്ങ് വരല്ലേ, കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും എന്ന് രോഹിത് പറയണ കേട്ട് ഞാനൊരു ഫ്രഷ് ലൈം അടിക്കാമെന്ന് വെച്ചു, എന്നാടാ എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കുന്നുണ്ട്. വീട്ടിൽ ആളുണ്ടടാന്ന് രോഹിത് പറയുമ്പോഴേക്കും വൈജയന്തി ആന്റിയും അങ്കിളും പോയില്ലേന്ന് ഹരി ചോദിക്കുന്നുണ്ട്. അവരെല്ലാം പോയി, പക്ഷേ മനുവേട്ടൻ പുള്ളി എല്ലാം കോളമാക്കുന്ന ലക്ഷണമാ, ഇതുവരെയും ഇറങ്ങിയിട്ടില്ലെന്ന് രോഹിത് പറയുമ്പോൾ അത് സാരമില്ല, മനുവേട്ടൻ ഉടനെ തന്നെ പൊയ്ക്കോളും, അയാൾക്ക് എറണാകുളത്ത് പോവേണ്ടതാണെന്ന് ഹരിയും പറയുന്നുണ്ട്. എന്തായാലും നീ വെയിറ്റ് ചെയ്യ്, നമ്മളെ റോഡിൽ വെച്ച് മനുവേട്ടൻ കാണാനിടയാകരുത്. മനുവേട്ടൻ പോയി കഴിഞ്ഞിട്ട് ഞാൻ നിന്നെ വിളിക്കാമെന്ന് രോഹിത് പറയുമ്പോഴേക്കും ഓക്കെ പറഞ്ഞ് ഹരി കോൾ വെക്കുന്നുണ്ടേ. രോഹിത് പെട്ടെന്ന് തന്നെ ആ ബൈക്കിൽ നിന്നിറങ്ങി മറഞ്ഞു നിന്ന് ഇലകൾക്കുള്ളിലൂടെ തന്റെ വീട് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക. അവിടെ അലീന മുത്തശ്ശിയുടെ റൂമിന്റെ ഡോർ റെഡിയാക്കിക്കൊണ്ടിരിക്കാൻ ശ്രമിക്കുക. ഇതെങ്ങാനും ശരിയാവോന്ന് മുത്തശ്ശി ചോദിക്കുമ്പോഴേക്കും മനുവും അങ്ങോട്ട് വരുന്നുണ്ടേ. മനു അലീനയോടായി ഹലോ എന്ത് ചെയ്യുവാ, ഡോർ അടയ്ക്കുവാണോ തുറക്കുവാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് ഈ ഡോറെ ചില സമയത്ത് താനെ അടയും, ആവശ്യമുള്ള സമയത്ത് അടയുമില്ല. ഇപ്പോ ഞാൻ കിച്ചണിൽ പോയിട്ട് വന്നതാ, അകത്തു കയറാൻ കുറെ പാടുപെട്ടു എന്ന് അലീന പറയുമ്പോൾ അതൊരു പ്രശ്നമാണല്ലോ, മുത്തശ്ശി അകത്ത് ലോക്കായി പോകുമല്ലോ എന്ന് മനു പറയുന്നുണ്ട്. മനു അതെല്ലാം ഒന്ന് ചെക്ക് ചെയ്തോണ്ട് വാതിലടയ്ക്കുമ്പോഴേക്കും അത് റെഡിയായത് കണ്ട് ദേ ഇപ്പൊ കണ്ടോ ഒരു പ്രശ്നവുമില്ലല്ലോ എന്ന് അവൻ ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് നിന്നെ പേടിച്ചിട്ടായിരിക്കുമെന്ന് മുത്തശ്ശിയും. മനു മുത്തശ്ശിയോടായി താനിറങ്ങാണെന്നും വീട്ടിൽ ചെന്നിട്ട് വേറെ പണിയുണ്ടെന്നും പറയുമ്പോഴേക്കും ആഹാ വീട്ടിലെ പണിയൊക്കെ ഇപ്പൊ നീയാണോ ചെയ്യാറ്, കമലയും രഞ്ജിനിയൊക്കെ എവിടെയേ എന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. അല്ല ഞാൻ പറഞ്ഞത്, ഞാനിന്ന് ഓഫീസിൽ പോകുന്നില്ല, പകരം വർക്ക് ഫ്രം ഹോമാ എന്ന് മനു പറയണ കേട്ട് മുത്തശ്ശി സംശയത്തോടെ നോക്കുന്നേരം നമ്മുടെ വീട്ടിലിരുന്ന് ലാപ്ടോപ്പിൽ കമ്പനിയുടെ ജോലിയൊക്കെ ചെയ്യാമെന്ന് എന്ന് മനു പറഞ്ഞു കൊടുക്കുമ്പോഴേക്കും അതാണോ വർക്ക് ഫ്രം ഹോം എന്ന് മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്. എന്നാ പിന്നെ നിനക്ക് ഇവിടെ ഇരുന്ന് ജോലി ചെയ്യായിരുന്നില്ലേ, ഇതൊരു വീടല്ലേ എന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. അതും ശരിയാണ്, പക്ഷെ എനിക്ക് എൻ്റെ റൂമിലിരുന്നാലേ ഒരു തൃപ്തി കിട്ടത്തുള്ളൂ, അതൊരു ശീലത്തിന്റെ പ്രശ്നമാണ്. ഈ വർക്കിലോട് കൂടുമ്പോ മലർന്നടിച്ച് ഒറ്റക്കിടപ്പാ ബെഡില്, ഭയങ്കര സ്ട്രെസ് ഉണ്ടാക്കുന്ന ഒരു ജോലിയാണ് എൻ്റെ സൗദാമിനി അമ്മേ. എന്നാ പിന്നെ ഞാൻ പോക്കോട്ടെ എന്ന് പറഞ്ഞ് മനു പോവാൻ തുടങ്ങുമ്പോഴേക്കും തിരിഞ്ഞു നിന്ന് ഈ മൊബൈൽ വാങ്ങിത്തന്നത് വെറുതെ സൂക്ഷിച്ചു വെക്കാനല്ല, വിളിക്കണം, എന്താവശ്യമുണ്ടെങ്കിലും ഏത് പാതിരാത്രിക്കാണെങ്കിലും വിളിക്കണം, ഓക്കെ എന്ന് മനു പറയുമ്പോൾ മുത്തശ്ശി അതേ സമ്മതിക്കണ കണ്ട് ഇവിടെയും കൂടി പറഞ്ഞതാണെന്ന് അലീനയെ നോക്കി മനു പറയുന്നുണ്ട്. അവരോട് യാത്ര പറഞ്ഞ് മനു പുറത്തോട്ട് ഇറങ്ങുമ്പോഴേക്കും അലീനയും കൂടെ ചെല്ലുന്നുണ്ടേ. മുത്തശ്ശിയാണേൽ സന്തോഷത്തോടെ തന്റെ മൊബൈൽ തിരിച്ചു മറിച്ചു നോക്കിക്കൊണ്ടിരിക്കുക. രോഹിത് അപ്പോഴും ആ കുറ്റിക്കാട്ടിൽ മറഞ്ഞിരുന്ന് തന്റെ വീട്ടിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണേ.
സിറ്റ് ഔട്ടിൽ ഷൂ ഇട്ടോണ്ടിരിക്കുന്ന മനുവിന്റെ അടുത്തേക്ക് അലീന ചെല്ലുമ്പോഴേക്കും ഇവിടെ വന്നിട്ട് രേവതിക്കുട്ടിയെ വിളിച്ചോന്ന് മനു ചോദിക്കുന്നുണ്ട്. അയ്യോ, ഞാൻ ആ കാര്യം വിട്ടുപോയിന്ന് അലീന പറയുമ്പോഴേക്കും വിളിക്കുന്ന കാര്യമൊക്കെ മറക്കുവോ? ഒരാളുടെ കാര്യമൊക്കെ ഓർക്കുമ്പോൾ അയാളെ വിളിക്കണമെന്ന തോന്നൽ കൂടി വരാറില്ലേ എന്ന് ചോദിച്ചോണ്ട് മനു മുറ്റത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും അലീനയും കൂടെ ചെല്ലുന്നുണ്ട്. സത്യം പറയാലോ മനുവേട്ടാ, ഞാൻ ആരെയും മറന്നിട്ടൊന്നുമല്ല വിളിക്കാത്തത്. ഫോണിന്റെ കാര്യം മറക്കുന്നുണ്ടാ? ഇത്രയും കാലം മൊബൈൽ ഫോണോ ലാൻഡ് ഫോണോ യൂസ് ചെയ്യാതെയല്ലേ ജീവിച്ചത്. അതിന്റെ കുഴപ്പമാണെന്ന് അലീന പറയുമ്പോഴേക്കും അത് ശരിയായിരിക്കും. നമ്മൾ ഉപയോഗിച്ച് ശീലമില്ലാത്തൊരു സാധനത്തിനെ പറ്റി നമുക്ക് ഓർമ്മ വരണമെന്നില്ലെന്ന് മനുവും പറയുന്നുണ്ട്. ഫോൺ ഉണ്ടെന്നുള്ള ഓർമ്മയില്ലാതെ താൻ അത് ചാർജ് ചെയ്യാൻ വരെ മറന്നു പോകുമെന്ന് അലീന പറയുന്നുണ്ട്. ഇനിയെല്ലാം ശീലിച്ചു വരണമെന്ന് അവൾ പറയുമ്പോഴേക്കും രേവതിക്കുട്ടിയെ തനിക്കിഷ്ടായെന്നും നല്ലൊരു കുസൃതി കുടുക്കയാണെന്നും അവൾ ചെന്ന് കയറിയിടം കൊള്ളാമല്ലേന്നും മനു ചോദിക്കുന്നുണ്ട്. അവളുടെ ഭാഗ്യം എന്ന് അലീന പറയുമ്പോഴേക്കും ആന്റി അങ്കിളിനെ തിരക്കിന്ന് പറയണം കേട്ടോ, അവരും എനിക്കിഷ്ടായിന്ന് മനു പറയുമ്പോഴേക്കും താൻ വിളിക്കുമ്പോൾ പറയാമെന്ന് അലീനയും രേവതിക്കുട്ടിയോടും പറയണം കേട്ടോ എന്ന് പറഞ്ഞ് മനു കാറിന്റെ ഡോർ തുറക്കാൻ നിൽക്കുമ്പോഴേക്കും അലീന മനുവിനെ വിളിച്ചോണ്ട് മനുവേട്ടാ ഞാനൊരു സത്യം പറയട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോ ഇതുവരെ പറഞ്ഞതൊക്കെ കള്ളമായിരുന്നോന്ന് മനുവും. അല്ലെന്നേ, എല്ലാം സത്യമാ, ഇത് വേറൊരു സത്യം. എനിക്കിഷ്ടമുള്ളവരെല്ലാം മനുവേട്ടനും ഇഷ്ടമല്ലേ എന്ന് അലീന ചോദിക്കണ കേട്ട് അതെ എങ്ങനെ മനസ്സിലായി എന്ന് മനുവും ചോദിക്കുന്നുണ്ട്. എനിക്ക് മനസ്സിലായിന്ന് അലീന പറയുമ്പോഴേക്കും കടപ്പാട്ടൂര് വീടിനോട് മുമ്പ് ഇത്രയും അടുപ്പവും ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാ അന്ന് മുത്തശ്ശന്റെ കൂടെ സ്നേഹനികേതനത്തിൽ വെച്ച് ആദ്യമായിട്ട് കണ്ടപ്പോ തന്നെ മനസ്സിലൊരിഷ്ടം തോന്നിയതാ. പക്ഷേ ആ ഇഷ്ടത്തിനൊരു പേരൊന്നും ഇടാൻ കഴിയുന്നില്ല. കാണാനിഷ്ടം, മിണ്ടാനിഷ്ടം, ഓർക്കാനും ഇഷ്ടമാ. പക്ഷേ അതിനപ്പുറത്തേക്ക് ഓർക്കുമ്പോൾ ഒരു കാഴ്ച തെളിഞ്ഞു വരുന്നില്ല എന്ന് പറഞ്ഞ് അലീനയോട് യാത്രയും പറഞ്ഞ് മനു കാറിക്കയറി പോകുന്നുണ്ടേ. രോഹിതും ഇതെല്ലാം ശ്രദ്ധിച്ചോണ്ട് അപ്പുറത്തെ പറമ്പിൽ തന്നെ നിൽപ്പുണ്ടേ. മനുവിന്റെ കാറ് പാസ് ചെയ്ത് പോകുമ്പോഴേക്കും രോഹിത്തും ആ കാട്ടിലേക്ക് ഒളിച്ചിരിക്കുന്നുണ്ട്. അലീന മുത്തശ്ശിയുടെ അടുത്തെത്തുമ്പോഴേക്കും മനു പോയോ മോളെന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. പോയെന്ന് അലീന പറയുമ്പോൾ വാതിലടച്ച് കുറ്റിയിട്ടോന്ന് മുത്തശ്ശിയും. അടച്ചെന്ന് അലീന പറയുമ്പോഴേക്കും നീ എന്തേലും കഴിച്ചായിരുന്നോന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. കഴിക്കുകയും ചെയ്തു എന്ന് അലീന പറയണ കേട്ട് എന്നാ ഇനി കുറച്ചു നേരം ഇവിടെ എങ്ങാനും വന്ന് കിടക്ക്, ഒരു വിശ്രമം വേണ്ടേ കൊച്ചേ, കാലത്ത് 5 മണിക്ക് തുടങ്ങുന്ന യുദ്ധമല്ലേ എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോഴേക്കും അവൾ മുത്തശ്ശിക്ക് അരിഷ്ടമെടുത്ത് കൊടുക്കുന്നുണ്ടേ. അവളത് കഴുകാനായി പോകുമ്പോഴേക്കും മോളെ ഞാനൊന്ന് മയങ്ങാൻ പോവാണെന്ന് മുത്തശ്ശി വിളിച്ചു പറയുന്നുണ്ട്. അലീന മുത്തശ്ശിയുടെ അരികിലേക്ക് വന്ന് ക്ഷീണം തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അരിഷ്ടം കുടിച്ചു കഴിഞ്ഞപ്പോഴേ ഒരു സുഖം എന്ന് മുത്തശ്ശി പറയുമ്പോൾ എന്ന് ഉറങ്ങിക്കോന്ന് അലീന പറയുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.